Welcome to Garam Masala, the magic spices of cooking. Petti Pathal. ഇന്ന് നമുക്ക് Malabar സ്പെഷ്യൽ സ്നാക്കായ പെട്ടിപ്പത്തൽ തയ്യാറാക്കിയെടുക്കാം. ആദ്യം നമുക്ക് ഫില്ലിംഗ് തയ്യാറാക്കിയെടുക്കണം. അതിനുവേണ്ടി 1 കപ്പ് മട്ടനാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് ഈ മട്ടനെ മാരിനേറ്റ് ചെയ്തെടുക്കാം. ഇതിനുവേണ്ടി അര ടീസ്പൂൺ വീതം മല്ലിപ്പൊടി, മുളക് പൊടി, 1 പിഞ്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് ഇവ ചേർത്ത് കൊടുക്കാം. നമുക്കിതിനെ നന്നായി മിക്സ് ചെയ്തെടുക്കണം. മട്ടന് പകരമായി ചിക്കനും ഉപയോഗിക്കാം. ഇനി ഇതിനെ അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതിനുശേഷം വേവിച്ചെടുക്കണം. വേവിച്ചെടുത്തിട്ടുള്ള മട്ടനെ നമുക്ക് ഷ്രെഡ് ചെയ്ത് വെക്കാം. ഇങ്ങനെ ഷ്രെഡ് ചെയ്ത് വെച്ചിട്ടുള്ള മട്ടനാണിത്. ഇനി നമുക്ക് കവറിങ് തയ്യാറാക്കാം. ഇതിനുവേണ്ടി 1.5 കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. ഇതിനെ നമുക്കൊരു ബൗളിലോട്ട് എടുക്കാം. ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് നന്നായൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ട് ആവശ്യാനുസരണം വെള്ളമൊഴിച്ച് ഇതിനെ ഒന്ന് കുഴച്ചെടുക്കണം. ചപ്പാത്തി മാവിൻ്റെ പരുവത്തിലാണ് കുഴച്ചെടുക്കേണ്ടത്. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇങ്ങനെ തയ്യാറാക്കി വെച്ചിട്ടുള്ള മാവിനെ 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതിനുശേഷം നമുക്ക് പെട്ടിപ്പത്തൽ തയ്യാറാക്കിയെടുക്കാം. നമുക്കിനി ഫില്ലിംഗ് തയ്യാറാക്കിയെടുക്കാം. ഇതിനുവേണ്ടി 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കിയെടുക്കണം. ഇതിലോട്ട് 1 ടേബിൾ സ്പൂൺ വീതം ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, 2 പച്ചമുളക്, 2 മീഡിയം സൈസ് സവാള ചോപ്പ് ചെയ്തത് ഇവ ചേർത്ത് കൊടുക്കാം. ആദ്യം നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇവയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. നമുക്കിതിനെ നന്നായൊന്ന് വഴറ്റിയെടുക്കണം. കുറച്ച് കറിവേപ്പില കൂടി ഇതിലോട്ട് ചേർക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് സവാള ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർക്കണം. നമുക്കിതിനെ നന്നായൊന്ന് ഇളക്കിയെടുക്കാം. ഈ സവാളയൊന്ന് സോഫ്റ്റായി വരണം. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ ഷ്രെഡ് ചെയ്ത് വെച്ചിട്ടുള്ള മട്ടൻ ചേർത്ത് കൊടുക്കാം. നമുക്കിതിനെ നന്നായൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ മട്ടനും മസാലയും നന്നായൊന്ന് മിക്സായി വരണം. ഇനി ഇതിലോട്ട് നമുക്ക് 1/4 ടീസ്പൂൺ garammasala, അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇവ കൂടെ ചേർത്ത് കൊടുക്കണം. ഇതിനെ ഒന്നുകൂടെ നമുക്ക് ഇളക്കി കൊടുക്കാം.
അവസാനമായി ഇതിലോട്ട് നമുക്ക് 1/4 കപ്പോളം മല്ലിയില ചോപ്പ് ചെയ്ത് വെച്ചത് ചേർത്ത് കൊടുക്കാം. മല്ലിയില ചേർക്കുന്നതിനനുസരിച്ച് നമ്മുടെ ഫില്ലിങ്ങിൻ്റെ ടേസ്റ്റ് കൂടും. നന്നായി ഒന്നുകൂടെ ഇളക്കിയതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മുടെ ഫില്ലിംഗ് തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് 4 മുട്ടയാണ് എടുക്കേണ്ടത്. ഈ മുട്ടയെ ഉപ്പ് ചേർത്ത് ഹാർഡ് ബോയിൽ ചെയ്തെടുക്കണം. ഇതിൻ്റെ ഷെല്ലെല്ലാം കളഞ്ഞതിന് ശേഷം 2 പീസാക്കി മുറിച്ചെടുക്കാം. നമ്മുടെ മാവും നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. നമുക്കിതിനെ ഒന്നുകൂടെ കുഴച്ചെടുക്കണം. ഇനി ഇതിനെ നമുക്ക് ചെറിയ ബോൾസ് ആക്കി മാറ്റാം. നമ്മളിവിടെ 4 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ 16 ബോൾസ് വേണം. അതിന് അഡ്ജസ്റ്റ് ചെയ്ത് വേണം ബോൾസ് തയ്യാറാക്കിയെടുക്കാൻ. ഇനി നമുക്ക് ഓരോ ബോൾസ് എടുത്ത് പരത്തിയെടുക്കാം. കുറച്ച് പൊടി ചേർത്ത് വേണം പരത്തിയെടുക്കാൻ. 2 ബോൾസ് എടുത്ത് നമുക്കിതിനെ പരത്തിയെടുക്കാം. ഇനി നമുക്ക് പെട്ടിപ്പത്തൽ അസംബിൾ ചെയ്യാം. ഒരു ചപ്പാത്തിയുടെ മുകളിലായി നമുക്ക് 2 ടേബിൾ സ്പൂണോളം ഫില്ലിംഗ് വെച്ച് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലായി നമ്മൾ മുറിച്ച് വെച്ചിട്ടുള്ള ഒരു മുട്ട ചേർത്ത് കൊടുക്കണം. ഇനി ഈ ചപ്പാത്തിയുടെ സൈഡിലായി കുറച്ച് വെള്ളം തടവി കൊടുക്കാം. നമ്മൾ പൊടി ചേർത്ത് ചപ്പാത്തി പരത്തിയെടുത്തിട്ടുള്ളത് അതുകൊണ്ട് തന്നെ 2 ചപ്പാത്തികൾ ഒട്ടിപ്പിടിക്കുന്നതിന് വേണ്ടിയാണ് വെള്ളം തടവി കൊടുക്കുന്നത്. ഇതിൻ്റെ മുകളിലായി അടുത്ത ചപ്പാത്തി വെച്ച് നമുക്ക് നന്നായൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. ഇനി ഇതിനെ ഒരു ബോക്സിൻ്റെ ഷേപ്പിലോട്ട് മാറ്റാം. ഒരു ഫോർക്ക് ഉപയോഗിച്ച് നമുക്കിതിനെ ഡെക്കറേറ്റ് ചെയ്യാം. ഇനി നമുക്ക് ഈ പെട്ടിപ്പത്തലിനെ ഫ്രൈ ചെയ്തെടുക്കണം. അതിനുവേണ്ടി നമുക്ക് എണ്ണ ചൂടാക്കിയെടുക്കാം. ചൂടായ എണ്ണയിലോട്ട് നമുക്ക് ഓരോ പത്തലായി ചേർത്ത് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം നമുക്കിതിനെ ഫ്രൈ ചെയ്തെടുക്കാൻ. ഫ്രൈ ആയി വരുമ്പോൾ നമുക്കിതിനെ എണ്ണയിൽ നിന്ന് മാറ്റാം. കവറിങ് ഒന്ന് ഫ്രൈ ആയി വന്നാൽ മാത്രം മതി. ഇതുപോലെ നമുക്ക് അടുത്ത പെട്ടിപ്പത്തൽ കൂടെ തയ്യാറാക്കിയെടുക്കാം. ഇതിനുവേണ്ടി നമുക്ക് 2 ചപ്പാത്തി ഉണ്ടാക്കാം. ഇതിൻ്റെ സെൻട്രലായി നമുക്ക് ഫില്ലിംഗ് വെച്ച് കൊടുക്കാം.
ഒരു മുട്ട കൂടെ വെച്ച് കൊടുക്കണം. ചപ്പാത്തിയുടെ സൈഡിലൂടെ കുറച്ച് വെള്ളം തടവിയതിന് ശേഷം വേറൊരു ചപ്പാത്തി കൊണ്ട് നമുക്കിതിനെ കവർ ചെയ്യാം. ബോക്സിൻ്റെ ഷേപ്പിലോട്ട് മാറ്റിയതിന് ശേഷം ഫോർക്ക് ഉപയോഗിച്ച് നമുക്കിതിനെ ഡെക്കറേറ്റ് ചെയ്യാം. ഇനി നമുക്കിതിനെ ചൂടായ എണ്ണയിലോട്ട് ചേർത്തതിന് ശേഷം ഫ്രൈ ചെയ്തെടുക്കണം. നമ്മുടെ പെട്ടിപ്പത്തൽ തയ്യാറായിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള പത്തലുകൾ കൂടെ തയ്യാറാക്കിയെടുക്കണം. നമുക്കിതിനെ ചൂടോടുകൂടെ തന്നെ സെർവ് ചെയ്യാം. Thank you.